ഹായ്, പതിവ് പോലെ ആർച്ചാച്ചുവിലേക്ക് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ കൊച്ചു പൂക്കളിടുന്നതിൻ്റെ തിരക്കാണ്. പൂക്കളിട്ടായിട്ട് എന്നിട്ട് കാണാം. നമുക്ക് ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഇന്ന് ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കിടന്നു കഴിഞ്ഞപ്പം ഇന്നലെ കിടന്നിട്ട് ഓർത്തു. രാത്രി ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കിടന്ന് ഓർത്തു. സ്വപ്നം കാണുമെന്നൊക്കെ പറയുമല്ലോ, നമ്മ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുമെന്ന് അറിയൂലേ, അതേപോലെ കുറച്ച് കാര്യങ്ങൾ ഓർത്തു പോയി. എനിക്ക് വയ്യാതെയായല്ലോ, തലവേദനയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാനിവിടെ ഇരുന്നല്ലോ, എറണാകുളത്ത്, എറണാകുളം ആലുവ കോട്ടപ്പുറത്തായിരുന്നു. കോട്ടപ്പുറത്ത് ഫ്ലാറ്റിലായിരുന്നു താമസിച്ചിരുന്നത്. ആദ്യം ഫ്ലാറ്റിൽ താമസിച്ചിരുന്നപ്പം അവിടെ വെച്ചാണ് എനിക്ക് വയ്യായികയും കാര്യങ്ങളൊക്കെ വന്നു വെച്ചത്. അവിടെ പാടില്ലാതെ കിടന്ന സമയത്തൊക്കെ അവിടുത്തെ ഞങ്ങളുടെ മേഡം, പ്രേമ മേഡം ഒത്തിരി സഹായിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഒത്തിരി ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട് അവിടുത്തെ മേഡം. നല്ല മേഡമാണ് കേട്ടോ അവിടുത്തെ. അവിടുത്തെ സെക്യൂരിറ്റി അങ്കിള്, ജോളി അങ്കിള്, നല്ലൊരു അങ്കിളാണ് അവിടുത്തെ സെക്യൂരിറ്റി അങ്കിള്. ഞാൻ അപ്പാപ്പാന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നമുക്ക് ഞങ്ങളെ ഒത്തിരി സഹായിച്ച, എനിക്ക് ഏറ്റവും ഭയങ്കര പ്രിയപ്പെട്ട, നമ്മുടെ കൂടെ എൻ്റെ കൂടെ എന്നെ സഹായിച്ച് എനിക്ക് സപ്പോർട്ട് ചെയ്തതും എന്നെ വളരെ കെയറിങ് ചെയ്തതും ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ അരികത്തുള്ള ഒരു കടയുണ്ട്, മുജീബിക്ക. അവിടുത്തെ ഇത്തയുടെ ഇത്തയും ഉണ്ട്, മുജീബിക്കയും ഇത്തയും ഞങ്ങളൊത്തിരി സഹായിച്ചിട്ടുണ്ട് കേട്ടോ. വയ്യാന്ന് പറഞ്ഞ് സർജറി വേണമെന്ന് പറഞ്ഞപ്പോഴും ആശുപത്രി പോകണമെന്ന് പറഞ്ഞപ്പോഴും മുജീബിക്ക എങ്ങനെയൊക്കെയോ പൈസ ഉണ്ടാക്കി ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്ന് ഒത്തിരി സഹായങ്ങൾ തന്നിട്ടുള്ളതാണ്. അതെന്താണെന്നറിയില്ല, ഞാൻ ഇന്നലെ ഇങ്ങനെ കിടന്നപ്പോൾ ഇങ്ങനെ എന്തോ അവരെയൊക്കെ ഓർത്തു, അവരെയൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വന്ന് അപ്പം നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഓണത്തിന് പോകുമ്പോൾ എനിക്ക് അവരെയൊക്കെ ഒന്ന് കാണണമെന്ന് മനസ്സിലൊരാഗ്രഹമുണ്ട്. അപ്പോൾ കാണുമ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം, പരിചയപ്പെടുത്തി തരാം.
അവർ വീഡിയോയിലൊക്കെ വരുമോ ഇല്ലേന്ന് അറിയില്ല, അങ്ങനെയൊക്കെ അവർക്ക് ഇഷ്ടമാണോന്നറിയില്ല. എന്നാലും എനിക്ക് പരിചയപ്പെടുത്തി തരണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ അവരുടെ അടുത്ത് പറയാം, ഞാനിങ്ങനെ വീ യൂട്യൂബിനകത്ത് ഇങ്ങനെ ഇട്ടോട്ടെ, ഇങ്ങനെ പരിചയപ്പെടുത്തിക്കോട്ടെ എന്ന് ചോദിച്ച് നോക്കിയിട്ട് ചെയ്യാം. എനിക്ക് ആഗ്രഹമുണ്ട് എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാൻ. എന്താ നല്ല ഒത്തിരി നല്ല മനുഷ്യരാണ് കേട്ടോ അവിടെ. അവിടെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. എന്തോരം ആൾക്കാരാണെന്നറിയാമോ അവിടെ സഹായിക്കാൻ മനസ്സുള്ളത്. പിന്നെ അവിടെ ഒരു ഓട്ടോറിക്ഷ ചേട്ടൻ്റെ താ ചേട്ടൻ്റെ പേര് ഒരിക്കയാണ് താ എനിക്ക് ഒന്നാമത് തന്നെ അവരുടെ പേരൊക്കെ കിട്ടാനൊരു ഞാൻ അങ്ങോട്ട് ശരിക്കും ഓർമ്മയില്ല. ആ ചേട്ടൻ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ ഒന്നാമത് തന്നെ എനിക്ക് തലവേദന വന്നതിന് ശേഷം ഇപ്പം ആദ്യമൊക്കെ കുഴപ്പമുണ്ടായില്ല, ഇപ്പം ഇച്ചിരി കൂടുതലായിട്ട് നിൽക്കുന്നവരുണ്ട്. കുറച്ച് മറവി വന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ഇപ്പം കൂടുതലായിട്ട് തലവേദന വന്നതോടെ തുടങ്ങി ചില പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകണുണ്ട് കുറേ കാര്യങ്ങൾ. ഓർത്തില്ലെങ്കിൽ പെട്ടെന്ന് മറന്നു പോകാൻ ചാൻസ് കൂടുതലായി വരുന്നുണ്ട്. അപ്പം ഒരു ആദ്യം ആ ചേട്ടനൊരു ഓട്ടോറിക്ഷയായിരുന്നു. അപ്പോൾ ആ ഓട്ടോറിക്ഷയൊക്കെ ഞങ്ങൾ വിളിക്കുമായിരുന്നു വയ്യായികയൊക്കെ വരുന്ന സമയത്ത്. ഇപ്പോൾ ആ ചേട്ടന് കാറൊക്കെ ഉണ്ട്, രണ്ട് മൂന്ന് കാറൊക്കെ ഉണ്ട് ആ ചേട്ടനും. അപ്പോൾ ആ ചേട്ടൻ ഒരു ദിവസം മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ആരാന്ന് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ ഫോട്ടോ ഒക്കെ അയച്ചിട്ടുണ്ടായി. അപ്പോൾ എനിക്ക് മനസ്സിലായി, മുജീബിക്കയുടെ ഇടയിൽ എപ്പോഴും വരികയൊക്കെ ചെയ്യുമായിരുന്നു ചേട്ടൻ. ആ ചേട്ടനും ആ ചേട്ടനൊക്കെ ഒത്തിരി നമ്മളെ സഹായിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഓട്ടോറിക്ഷ കാശൊക്കെ മേടിക്കാനും. പിന്നെ അതേപോലെ തന്നെ വേറൊരു ചേട്ടനുണ്ട്, ഓട്ടോറിക്ഷ ചേട്ടൻ. ചേട്ടൻ്റെ പേരൊന്നും അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഓർക്കാൻ കിട്ടണില്ല. പിന്നെ അവിടെ ഹോട്ടൽ ഹോട്ടൽ നടത്തുന്നൊരു ചേട്ടനുണ്ട് കോട്ടപ്പുറത്ത്. ആ ചേട്ടൻ. പിന്നെ കോട്ടപ്പുറത്ത് ഒരു മൊബൈൽ കടയുണ്ട്. ഞാനവിടെ നിന്നാണ് മൊബൈലൊക്കെ മേടിക്കണേ. ആറ് ഫോൺ ഞാൻ അവിടെ നിന്ന് ആറല്ല ഏഴ് എട്ട് എട്ട് ഫോൺ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. കൊച്ചിന്, അനിയന്മാർക്ക്, പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ എൻ്റെ പേരിലൊക്കെ എടുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര കമ്പനിയാണ് കേട്ടോ അവിടെ എല്ലാവരും. ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ കോട്ടപ്പുറത്തുള്ള ആൾക്കാർ. ആലുവ കോട്ടപ്പുറം കേട്ടോ അവിടെ ഉള്ളവർ. പിന്നെ പ്രത്യേകം പറയാനായിട്ട് പിന്നെ ഒരു കാര്യമുണ്ട്. എൻ്റെ കൊച്ചിൻ്റെ school Kottappuram K M S S സ്കൂളാണ് കേട്ടോ. അവിടുത്തെ പിള്ളേർ ഭയങ്കര സ്നേഹമാണ് പിള്ളേർ. അതുപോലെ ടീച്ചർമാർ, അവിടുത്തെ എച്ച് എം എച്ച് എം ഭയങ്കര സ്നേഹമാണ്. എച്ച് എമ്മും അതുപോലെ ടീ ടീച്ചർമാരും കുറേ ടീച്ചർമാരുണ്ട്, അച്ഛനും അതുപോലെ തന്നെ ടീച്ചർമാരട്ടാ. കൊച്ചിന് ഇഷ്ടമുള്ള കുറേ ടീച്ചർമാർ ഇപ്പോഴും അവിടെയുണ്ട്. ഒത്തിരി ടീച്ചർമാരുണ്ട് അവൾക്കട. ഭയങ്കര കട്ട കമ്പനിയുള്ള ടീച്ചർമാരുണ്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളത്. എനിക്ക് പാടില്ലാത്ത സമയത്ത് അവരെ എല്ലാവരും സഹായിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓണത്തിനും അങ്ങാട് അതുകൊണ്ടാണ് പോണേ. എനിക്കും കാണണമെന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ കൊച്ചിനും ആ സ്കൂളിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അവൾ പഠിച്ച സ്കൂളിൽ ഓണത്തിന് അവിടെ ഒന്ന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് അവൾക്ക്. അപ്പോൾ അതുകൊണ്ട് അവളെ അങ്ങോട്ട് കൊണ്ടുപോകണേ. ആ ഒരു വിശേഷം കൂടി പറയാനായിട്ടാണ് ഞാൻ ഇന്നലെ ഇങ്ങനെ കിടന്നപ്പോൾ അവരെല്ലാവരെയും ഓർത്തു. അപ്പം നിങ്ങളോടൊന്ന് പറയണമെന്നൊന്ന് തോന്നി. അങ്ങനെ ഇവിടെ നിറച്ചും വേപ്പും തൈയാണ് കേട്ടോ. നിറച്ചും വേപ്പും തൈയും വേപ്പും മരവുമാണ് ഇവിടെ. കണ്ടോ, നിറച്ചും ഉണ്ട് കേട്ടോ ഇവിടെ. നിറച്ചും ജാതിയുണ്ട്, വേപ്പും തൈയുണ്ട്, വേപ്പും മരം വലിയ വേപ്പും മരമാണ്, റബ്ബർ തോട്ടമുണ്ട്, പേര, മാവ്. പിന്നെ എന്തിട്ടാന്നറിയോ, എന്തിട്ടാണ് ആ സാധനത്തിൻ്റെ പേര്, അയ്യോ കൊക്കക്കായേ അങ്ങനെ എന്തോ ഒരു സാധനം, ഈ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ഒരു ഇതില്ലേ, ചോക്ലേറ്റിൻ്റെ അതൊക്കെ ഉണ്ട് ഇവിടെ. ചോക്ലേറ്റ് മരം പോലത്തെ അങ്ങനെ എന്തൊരു സംഭവം ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ മേലെയാണ് ദേ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ വീടിൻ്റെ മേലെ യുവറേജ് ഉണ്ടെന്ന്. ഇതിൻ്റെ മേലെയാണ് യുവറേജ്. ഇതിൻ്റെ ഏറ്റവും പൊക്കത്ത് ആ പൊക്കത്തായിട്ട് ദേ അവിടെ ആ പൊക്കത്ത് യുവറേജ് ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുണ്ട്. സുഖമാണ് യുവറേജ്. ആണുങ്ങൾക്കൊക്കെ സുഖമുണ്ട് ഇവിടെ താമസിക്കുന്നവർക്ക്. യുവറേജിൽ പോയി സാധനം മേടിക്കണമെങ്കിൽ പറമ്പിൽ കൂടെ ഒറ്റ കയറ്റം കയറിയാൽ മതി. യുവറേജിൽ പോയി സാധനം മേടിക്കാം, പറമ്പിലിരുന്ന് അടിക്കുകയും ചെയ്യാം. വാള് വെക്കണമെങ്കിൽ പറമ്പിലിരുന്ന് വാളും വെക്കാം. സെറ്റ്. അമ്മേ, ഞാനിതിൻ്റെ മുകളിലൊന്നും കയറിയിട്ടില്ല കേട്ടോ. മുകളിൽ കപ്പത്തോട്ടമുണ്ട് കേട്ടോ. രണ്ടിൻ്റെയും കപ്പത്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര വലിയ കപ്പത്തോട്ടമൊക്കെ ഉണ്ട്. ഓ, ക്ഷീണം മാറണില്ല ഇന്ന്, ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ.
എന്തോരം വിറക് കഷ്ണമെന്നറിയാമോ ഇവിടെ, നിറച്ചും വിറകാണ്. ഓ, അടുപ്പി കത്തിക്കുന്നവർക്കാണെങ്കിൽ എന്ത് സുഖമാണ്. വിറക് കാശ് കൊടുത്ത് മേടിക്കണ്ട, അതിന് മാത്രം വിറകാണ് ഇവിടെ. നല്ല വിറക്. റബ്ബറാരണ്ടേ നിറച്ചും വിറകാണ് ഇവിടെ. കണ്ടാൽ കൂത്തിയാവും, അതേപോലെ വിറക് കിടക്കണം. റബ്ബറ് കാടാറുണ്ട്, നിറച്ചും വിറകെന്ന് പറഞ്ഞാൽ നിറച്ചും വിറക്. അവിടെ ഇവിടെയൊക്കെ വിറകാണ്. നല്ല ഉണക്ക കൊമ്പ് പോലെ കിടക്കുകയാണ്. ഞങ്ങൾക്ക് ഗ്യാസാണുള്ളത്, ഗ്യാസുണ്ട്. പിന്നെ അടുപ്പിൽ കത്തിക്കാനായിട്ടേ അവിടെ കരി പിടിക്കും. പുറത്തൊന്നും അടുപ്പില്ല, പിന്നെ അവിടെ കരി പിടിക്കും. അതാണ് ഞാൻ ഏതോ വഴിയാണ്, ആ അപ്പുറത്തെ വഴിയാണ് വന്നത്. ഞാൻ ഇതിൽ കൂടി ചാടി ഇറങ്ങി. അതാണ് ഞാൻ ഓർത്തിട്ട് വന്ന വഴിയല്ലല്ലോ ഇറങ്ങിയെന്ന്. എന്നാ അനിയൻ പൂത്തറയൊക്കെ കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ട് പക്ഷെ പോയിട്ടോണ്ടിരിക്കുക. മഴയാണ് പ്രശ്നം. എടേ നോക്കടി കുഞ്ഞി. അവള് വിചാരിക്കേ, അവളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വേറൊരു തത്തമ്മേനെ വളയ്ക്കണുണ്ട്. ഇവിടെ വേറൊരു തത്തമ്മ തന്നെ. അപ്പോൾ ആ തത്തമ്മയായിരിക്കുമെന്ന് ഓർത്തിട്ടാണ് നോക്കണേ. എന്തേ ലൂക്ക ബ്ലാക്കി, ലൂക്ക ലൂക്കയും ബ്ലാക്കി. ഓ എന്നാ ലൂക്കയും ബ്ലാക്കി. ആ എന്ത് കുറുമ്പന്മാരാന്നറിയാമോ? ബ്ലാക്കിയുടെ ഒരു വീഡിയോ വൈകുന്നേരം കാണിച്ചു തരാം. ബ്ലാക്കിനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ബ്ലാക്ക് മരത്തിൻ്റെ മുകളിൽ പഠിച്ചു കയറും. മരം കയറിയാണ്, മരം കേ മരം കയറിയല്ല, മരം കയറനാണ് അവൻ. ആണാണ് ബ്ലാക്കി.
പെണ്ണാണ്.
ബ്ലാക്കി ആണല്ലേ?
പെണ്ണാണ്.
പെണ്ണാണോ?
ലൂക്കയാണ്.
ലൂക്ക് ആണാണോ? ആ, മാറിപ്പോയി കേട്ടോ.
അങ്ങനെ വല്ലപ്പോ നോക്കുക നിങ്ങളെ.
ഓ
വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രം അതിനടുത്ത് പോയി.
മാറിപ്പോയതാണ് കേട്ടോ. കൊച്ചു എല്ലാ ദിവസവും പൂക്കളിടുമ്പോൾ മഴയാണ് കേട്ടോ. എപ്പോഴും മഴ പൊടിയുന്നുണ്ട് കേട്ടോ.
ആ അല്ലാണ്ട് അപ്പൊ
പിന്നെ അയ്യോ, ഇപ്പോൾ വീണാനെ. പിന്നെ ഒന്ന് തയ്ച്ച ഒരു സാരി, പഴയ സാരി ഉണ്ടായിരുന്നേ. പഴയ സാരി പട്ടുപാവാട തയ്ക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായി. ഇവിടെയൊക്കെ എങ്ങനെ തയ്യലെന്നറിയില്ല, ഭംഗിയുണ്ടോ എങ്ങനെയുള്ളതാണ് ഒന്നും അറിയില്ല, നല്ലതായിട്ട് തയ്ക്കുമോ ഒന്നും അറിയില്ല. അപ്പം ഒരു പഴയ സാരി, പന്നാക്ക സാരിയാണ്, എന്നാലും ഒന്ന് തയ്പ്പിച്ച് നോക്കാം. പിന്നെ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ വണ്ണം വെക്കുന്നവരുണ്ട്, ഇതുകൊണ്ടൊക്കെ ഡ്രസ്സൊന്നും അങ്ങനെ ഇല്ല. അപ്പം ഒക്കെ എന്തെങ്കിലും ഇടാനായിട്ട് അപ്പം അത് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് കിട്ടും, ഇന്നത് പോയി മേടിക്കണം, ഇട്ട് നോക്കണം. പോയി മേടിച്ച് ഇട്ട് മേ നോക്കണം.
അമ്മ പൊടി മഴ അകത്ത് പോ. അമ്മ മഴ വീണ അകത്ത് പോ.
മഴ പെയ്യണകത്ത് പോകാൻ എൻ്റെ തമ്പുരാട്ടി പറഞ്ഞിരിക്കുന്നു, ഞാൻ അനുസരിക്കണം. അമ്മ പറഞ്ഞാൽ അനുസരിക്കണം. അമ്മ ഇട്ട് കഴിഞ്ഞിട്ടില്ല. അമ്മ അണ്ടാ ഞങ്ങളുടെ അമ്മേ അമ്മേ ഞാനിവിടെ ഇരുന്ന് കാണിച്ചു തരാം കേട്ടോ. പത്താം തീയതി പതിനൊന്നാം തീയതി പോയി പിരികം ഒന്ന് ത്രെഡ് ചെയ്യണം. ഓണമല്ലേ തന്നെ. പിന്നെ പന്ത്രണ്ടാം തീയതി ഫോട്ടോഷൂട്ട് നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിരികമൊക്കെ ഒന്ന് ത്രെഡ് ചെയ്യണമെന്നുണ്ട്. പിരികം ഉണ്ടോ? പിരികമൊക്കെ നന്നായി വളർന്നിട്ടുണ്ട്. ഞാൻ ആദ്യമൊക്കെ നന്നായി എപ്പോഴും എപ്പോഴും ത്രെഡ് ചെയ്യുമായിരുന്നു. ഇപ്പം അങ്ങനെ അനിയന്മാരെ ബുദ്ധിമുട്ടിക്കണ്ടേന്ന് ഓർത്തിട്ടാണ് നല്ല ആവശ്യമുള്ളപ്പോഴൊക്കെ ത്രെഡ് ചെയ്യുള്ളൂ. ഉണ്ടോ? പിരികമൊക്കെ ത്രെഡ് ചെയ്യണം. മുടിയൊക്കെ കളർ ചെയ്യാറായി. ഉണ്ടോ? മുടി കളർ ചെയ്യുന്ന സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ ഇവിടെ ഇരുന്നാൽ ചെയ്യുള്ളൂ.
പൈസ.
അതൊക്കെ ചെയ്യണം. പിന്നെ പിന്നെന്താ പറയുക, ഇന്ന് കുറച്ച് വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ട്. ഇന്ന് ഞാൻ കുഞ്ഞി കൊച്ചാവാന്ന് വിചാരിച്ച് എൻ്റെ കൊച്ചി ഒരുക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞി കൊച്ചാവുന്ന വേഷമൊക്കെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിനകത്തും യൂട്യൂബിനകത്തൊക്കെ ഞാൻ ഡാൻസ് ചെയ്തൊക്കെ ഇടാം കേട്ടോ. ഒരു കുഞ്ഞു കൊച്ചിൻ്റെ വീഡിയോ ആയിട്ടൊക്കെ ചെയ്യണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്. കൊച്ചൊരുക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുക്കാൻ ഭയങ്കര മിടുക്കത്തിയാണ് അവള്, ഭയങ്കര ഇഷ്ടമാണ് ഒരുക്കാൻ. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ പറയുന്ന കാര്യം ശ്രദ്ധിക്കാറുണ്ടോ?
അപ്പം അങ്ങനെയൊക്കെ ചെയ്യണം.
പിന്നെ എന്തുട്ടാ പറയാനുള്ളത്? നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടോ കുറവിലങ്ങാട് പള്ളി? മുക്തിയമ്മയുടെ പള്ളി എന്ന് പറയും കേട്ടോ. ഭയങ്കര പ്രസിദ്ധമായ പള്ളിയാണ് കേട്ടോ. വരാത്തവർ വന്ന് നോക്കട്ടോ. എന്താണ് ഭയങ്കര ഒരു പ്രത്യേകതരം പള്ളിയാണ്. ഭയങ്കര പ്രത്യേകതരം എന്ന് പറഞ്ഞാൽ വളരെ പ്രത്യേകമായ ഒരു പള്ളിയാണ് കേട്ടോ പള്ളി. അവിടെ പ്രാർത്ഥിച്ചവർ പ്രാർത്ഥിക്കുന്നതൊക്കെ നടക്കുമെന്നാണ് പറയണത്. നമുക്കും അനുഭവം ഉണ്ട് കേട്ടോ. എന്താണ് ഫസ്റ്റ് എനിക്ക് തലവേദന വരുന്നേക്കാളും മുമ്പേ തലവേദന തുടക്കം ആരംഭത്തിൽ തന്നെ ഫസ്റ്റ് അവിടെ വന്നിട്ടുണ്ട് ഞാൻ. എന്നിട്ട് തലവേദന ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. തലവേദന എന്തുട്ടാണ്, ഇതെന്ത് അസുഖമാണെങ്കിലും പുറത്തോട്ട് എന്തായാലും അറിയാൻ അറിയാൻ പറ്റണ്ടായില്ല. മൈഗ്രെയിനാണ് എന്താണ് ഇതെന്തായാലും ഒന്ന് കാണിച്ചാൽ പറഞ്ഞ്. അപ്പോഴാണ് ഇത് പുറത്തോട്ട് വന്നത്. ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്, ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത്. കുറേ ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം കണ്ടുപിടിക്കാൻ പറ്റിയത്. ടാറ്റു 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 ഭ്രാന്തായിരുന്നു. എന്താ ടാറ്റു ഭ്രാന്ത, ടാറ്റു ഭ്രാന്ത്. നിറച്ചും ടാറ്റു അടിച്ചേക്ക്. ഇനി അടിക്കാൻ പറ്റൂല, അതാ സങ്കടം. ഒരെണ്ണം കൂടി അടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷെ ടാറ്റു അടിക്കാൻ പറ്റൂല. ഇപ്പോൾ ഷുഗറും ഇതൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ ഇപ്പം മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് തന്നെ. ഇപ്പോൾ പാരസെറ്റമോളിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ തന്നെ സൈഡ് എഫക്റ്റ് തന്നെ. അതുകൊണ്ട് ഇനി ഭയങ്കര പാടാണ്.
നല്ല ക്ഷീണമുണ്ടിന്ന്. ഇന്നലെ രാത്രി ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, വയറുവേദനയും നടുവേദനയും തലവേദനയൊക്കെ ആയിട്ട്. അപ്പം അതിൻ്റെ ഒരു ക്ഷീണം എപ്പോഴും ഒരേപോലെ ആയിരിക്കില്ല, നടുക്കിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതാണ് പാട്. പിന്നെ ചെറിയ തലവേദന, അതാണ് ഉറക്കം. ആദ്യം ഉറക്കം ഉണ്ടായില്ലായിരുന്നു, ഭയങ്കര ഉറക്ക ബുദ്ധിമുട്ടാണ്, ഉറങ്ങാനേ പറ്റൂലായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കമെന്ന് പറഞ്ഞാൽ സംഭവമേ ഇല്ലായിരുന്നു, ഉറങ്ങാൻ പറ്റില്ല, ഒട്ടും ഉറങ്ങാൻ പറ്റില്ല. ഉറങ്ങണം ശരിക്കും പറഞ്ഞാൽ ഉറങ്ങണം, പക്ഷെ ഉറങ്ങാൻ പറ്റണേ ഇല്ല. എന്തോരം മരുന്ന് കഴിക്കുന്നതാണ്, കൂട്ടുവായിട്ട് ഇങ്ങനെ കൂട്ടും, പക്ഷെ ഉറങ്ങൂല. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ക്ഷീണമാണ്. കൊച്ചിൻ്റെ പൂക്കളം ഇട്ട് കഴിഞ്ഞു, ഇപ്പോൾ മൂന്നാം ദിവസമൊന്നും പറഞ്ഞ് എഴുതണം. ഈ തവണ രണ്ടത്തം ഉണ്ടായില്ലേ കലണ്ടറിലെ. ഞങ്ങൾ ഫസ്റ്റത്തെ അത്തം തുടങ്ങി അഞ്ചാം തീയതിയിലത്തെ അത്തം തുടങ്ങി ഇട്ടേ തുടങ്ങി. കലണ്ടറിൽ രണ്ടത്തം കാണിച്ചല്ലോ. മൂന്നിൻ്റെ കുനിപ്പിൻ്റെ അവിടെ മഞ്ഞയിടായിരുന്നില്ലേ?
ഞാൻ ഇട്ടോളാം, ഇങ്ങോട്ടേക്ക് ഇടണ്ട.
എന്തെങ്കിലും പറയുന്നത് ഇഷ്ടമല്ല പുള്ളിക്കാരിക്ക്, പുള്ളിക്കാരിതായ രീതിയിലിടണം. നമ്മ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന ഇഷ്ടമല്ല, അതാണ് ഭയങ്കര സാധനം. ആ കണ്ടാ ചീ ഞാൻ പറഞ്ഞില്ലേ ചീരല പറിച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവുമെന്ന്. ഇപ്പോൾ ചീരല പറിച്ചിട്ട് ഇട്ടിട്ട് നല്ല ഭംഗിയില്ലേ ഇപ്പം. അതെന്ത് സാധനം?
ചീരയില പറിച്ച് കഴിഞ്ഞിട്ടിട്ട് നല്ല ഫൈനലാകാറായിട്ടാ. ഫൈനലാകാൻ പോണേ, ഫൈനലാകാൻ പോണേ.
ഇത് ഫിഫ വേൾഡ് കപ്പ് അല്ല, ഫൈനലാവും.
അങ്ങനെ മുടക്കി അങ്ങോട്ട് എടുത്തു. പൂക്കളായിട്ടാ കാണിച്ചു തരാം. ഉണ്ടാ
ഇത് കാണിക്കണേ.
ഉണ്ടാ പൂക്കളം. Okay, bye.